Kerala State Service Pensioners Association block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നവാഗതർക്കുള്ള സ്വീകരണവും ഉമ്മൻചാണ്ടി അനുസ്മരണവും സംഘടിപ്പിച്ചു. കെഎസ്എസ്പിഎ ജില്ലാ സെക്രട്ടറി കെ.സി. രാജൻ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് പി.ജെ. ജോസഫ് അധ്യക്ഷത വഹിച്ചു. കെ.കെ. സുരേഷ് കുമാർ ഉമ്മൻചാണ്ടി അനുസ്മരണം നടത്തി.
സ്വാഗതം ചെയ്യുന്നതിനുമെല്ലാം കൂടി ചേർന്നാണ് ഈ വരവേൽപ്പ് സമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന് മുന്നോടിയായി നമ്മളെല്ലാവരും നെഞ്ചിനകത്തേറ്റിയ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിന്റെ അനുസ്മരണവും ഇവിടെ നടക്കുകയാണ്. അനുസ്മരണ പ്രഭാഷണം സുരേഷ് മാഷ് ഈ ഉദ്ഘാടനത്തിന് ശേഷം നിർവഹിക്കും. ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ചൊക്കെ നമുക്ക് ധാരാളം സംസാരിക്കാൻ, ഓരോരോ ആളുകൾക്കും അവരുടെ അനുഭവങ്ങൾ ചേർത്ത് വെച്ച് ധാരാളമായി സംസാരിക്കാൻ കഴിയും. നമ്മെ സംബന്ധിച്ചിടത്തോളം അധ്യാപകർക്കും ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഏറ്റവും മികച്ച ആനുകൂല്യങ്ങളും സൗകര്യങ്ങളും ഏർപ്പെടുത്തി തന്ന ഒരു മുഖ്യമന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടി സാർ എന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.